Hi friends, welcome back to our channel Quiz World. KPSTയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സ്വദേശ് മെഗാ ക്വിസിന് UP തലത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നാം ചങ്ങല പൊട്ടിച്ച കഥ, സ്വാതന്ത്ര്യ സമര ചരിത്രം, ആനുകാലികം എന്നിവയാണ് ഇത്തവണത്തെ KPSTയുടെ UP തലത്തിലുള്ള വിഷയം. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. സ്വാതന്ത്ര്യ സമര ചരിത്രം അടുക്കും ചിട്ടയോടുകൂടി കഥ പറയുന്ന ശൈലി രചിച്ച നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം കെ തായാട്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? ഉത്തരം ഉത്തർപ്രദേശിലെ മീററ്റിൽ 1857 മെയ് 10. ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം 1901 കൊൽക്കത്ത സമ്മേളനം. ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം ഏതാണ്? ഉത്തരം 1921 ബൽഗാം സമ്മേളനം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെയാണ്? ഉത്തരം പഞ്ചാബിലെ അമൃത്സറിൽ 1919. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. കേരള ചരിത്രത്തിലെ ദാരുണമായ വാഗൺ ട്രാജഡി നടന്നത് ഏത് വർഷമാണ്? ഉത്തരം 1921. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ആരാണ്? ഏത് വർഷം? ഉത്തരം A.O. Hume 1885 ഡിസംബറിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് അഥവാ ഈ INC എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം WC Banerjee. Jawaharlal Nehru ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായത് ഏതു സമ്മേളനത്തിൽ വെച്ചാണ്? ഉത്തരം 1929 ലാഹോർ സമ്മേളനം. ഗാന്ധിജിയും കൂട്ടരും ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം 1931 സബർമതി ആശ്രമത്തിൽ നിന്നും. ദണ്ഡിയാത്രയിൽ ആലപിച്ച ഗാനം ഏതാണ്? ഉത്തരം രഘുപതി രാഘവ രാജാറാം. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ വേളയിൽ ആലപിച്ച ഗാനം ഏതാണ്? ഉത്തരം വരിക വരിക സഹചരെ വലിയ സഹന സമരമായി. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം അംശി നാരായണപിള്ള. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹ ജാഥ നയിച്ചത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ഇദ്ദേഹം കേരള ഗാന്ധി എന്നുകൂടി അറിയപ്പെടുന്നു. കേരളത്തിൽ ഉപ്പുനിയമം ലംഘിച്ചത് എവിടെയാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ഉളിയത്തുകടവ്.
അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ബാബ ആംതെ. 1857-ലെ ലഹളയെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം VD Savarkar. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നാനാ സാഹിബ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത് എപ്പോഴാണ്? ഉത്തരം 1942 ഓഗസ്റ്റ് 9. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അർദ്ധരാത്രി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയ വിശ്വപ്രസിദ്ധ പ്രസംഗം ഏതാണ്? ഉത്തരം വിധിയുമായുള്ള സമാഗമം, എ ട്രൈസ് വിത്ത് ഡെസ്റ്റിനി. ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂട്ടുകാർക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.